പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുംഭകോണം നടത്തിയെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയവർക്ക് തിരിച്ചടിയായി ഓഹരി വിപണി കുതിക്കുന്നു. മോദി ത്രീ പോയിന്റ് ഒയുടെ കരുത്തിൽ മുന്നേറിയ ഓഹരി വിപണിക്ക് ചരിത്ര നിമിഷം. ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിവസമായ ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച സെൻസെക്സ് ആദ്യമായി എഴുപത്തിയേഴായിരം കടന്നു. നാലാം ദിവസമാണ് ഓഹരി വിപണി തുടർച്ചയായി കുതിക്കുന്നത്. സെൻസെക്സ് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ആറ് നാല് പോയിന്റ് ഉയർന്ന് എഴുപത്തിയേഴായിരത്തി പതിനേഴിലും നിഫ്റ്റി നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പതിനൊന്നിലും എത്തി. കഴിഞ്ഞ ആഴ്ചയിലെ അവസാന വ്യാപാര ദിനമായ വെള്ളിയാഴ്ച സെൻസെക്സും നിഫ്റ്റിയും മികച്ച നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. ബി എസ് ഇ സെൻസെക്സ് ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് അഥവാ രണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനം ഉയർന്ന് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ഒന്നിലാണ് ക്ലോസ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഓഹരി വിപണി മൂല്യം കൂടിയതായി സെൻസെക്സ് റിപ്പോർട്ട് ചെയ്തു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ സെൻസെക്സ് ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന് എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ദശാംശം മൂന്ന് നാലിലും നിഫ്റ്റി ദശാംശം നാല് ശതമാനം ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റിലുമായിരുന്നു. ഇന്ന് റിപ്പോർട്ട് ആരംഭിക്കുമ്പോൾ യഥാക്രമം എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് ദശാംശം ഒൻപത് ആറ് പോയിന്റും ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് പോയിന്റുമായി ഓഹരി വിപണി റെക്കോർഡ് ഉയരത്തിലെത്തിക്കാൻ സെൻസെക്സിനും നിഫ്റ്റിക്കും സാധിച്ചു. കൂടുതൽ മേഖലാ സൂചികകളും പച്ചയിലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പുതിയ സർക്കാരിന്റെ തീരുമാനങ്ങൾ, യു എസ് ഹെഡ് പലിശ നിരക്ക്, ഇന്ത്യയുടെ പണപ്പെരുപ്പ് ഡാറ്റ എന്നിവയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള തകർച്ചയെ തുടർന്നുള്ള വീണ്ടെടുപ്പ് പങ്കാളികൾക്കിടയിലുള്ള പ്രതിരോധ ശേഷിയാണ് സൂചിപ്പിക്കുന്നത്. നിലവിൽ തുടരുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് റെലിഗെയർ ബ്രോക്കിംഗ് ലിമിറ്റഡിന്റെ research A C V P Ajit Mishra പറഞ്ഞു. വോട്ടെടുപ്പ് ഫലദിനമായ ജൂൺ നാലിന് സെൻസെക്സ് നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ഏഴ് മൂന്ന് പോയിന്റ് ഇടിഞ്ഞപ്പോൾ നിഫ്റ്റി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം നാല് പോയിന്റാണ് ഇടിഞ്ഞത്. വിപണി നല്ല തിരിച്ചടി നേരിടുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് നല്ല ഭൂരിപക്ഷം പ്രവചിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പല നിക്ഷേപകരും തങ്ങൾ നേടിയ ലാഭത്തിൽ നിന്ന് തങ്ങളുടെ ലാഭം ബുക്ക് ചെയ്തത്. ജൂൺ നാലിനുണ്ടായ എല്ലാ നഷ്ടങ്ങളും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടെടുക്കുകയും ചെയ്തു. ബി ജെ പിയുടെ ഓഹരി കുംഭകോണം, അതായത് എക്സിറ്റ് പോൾ ഫലം വന്നപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചുകയറി. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകർന്നു. അതുമൂലം കോടിക്കണക്കിന് നിക്ഷേപകർക്ക് പണം നഷ്ടമായി എന്നൊക്കെ രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. എക്സിറ്റ് പോൾ ഫലം വന്ന ശേഷമുള്ള പ്രവൃത്തി ദിവസം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഏഴ് വരെ ഉയരത്തിലെത്തി. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകരുകയും നിഫ്റ്റി സൂചിക ഇരുപത്തൊന്നായിരത്തി മുന്നൂറ് വരെ താഴുകയും ചെയ്തു. എന്നാൽ വീണ്ടും ഓഹരി വിപണി ഉണർവിലേക്ക് കുതിക്കുകയാണ്. എന്തുകൊണ്ടാണ് Indian stock market exit poll വന്നപ്പോൾ കുതിച്ചതും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം തകർന്നടിഞ്ഞതും? ബി ജെ പി ഭരണം വീണ്ടും വരും എന്ന എക്സിറ്റ് പോൾ ഫലം നിക്ഷേപകർക്ക് ആവേശം നൽകി. ഇന്ത്യ വീണ്ടും സാമ്പത്തിക രംഗത്ത് കുതിക്കുമെന്നും ഇന്ത്യയിൽ വൻകിട നിക്ഷേപങ്ങൾ അടുത്ത അഞ്ചു വർഷം വരും, ഇന്ത്യൻ ഇക്കോണമി അടുത്ത മൂന്ന് വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും കോടിക്കണക്കിന് നിക്ഷേപകർക്ക് മനസ്സിലായി. അതുകൊണ്ട് മാർക്കറ്റ് കുതിച്ചു കയറി. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വന്നു തുടങ്ങിയപ്പോൾ ചില ആശങ്കകളുണ്ടായി. സർക്കാർ മാറുമോ എന്ന ഭയമുണ്ടായി. അതേ തുടർന്ന് വിപണി ഇടയ്ക്ക് സംശയിച്ചു. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം പിന്നെ തകർന്ന് തരിപ്പണമാകുമെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും. അതാണ് നിക്ഷേപകർ പരിഭ്രാന്തരായ സ്റ്റോക്കുകൾ വിറ്റത്. തിരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി പുറത്തു വന്നപ്പോൾ നിക്ഷേപകർക്ക് വീണ്ടും ആശ്വാസമായി. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ കൂടി നടന്ന് അധികാരത്തിൽ വന്നതോടെ നിക്ഷേപകർ വീണ്ടും സജീവമായി. രാജ്യത്ത് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും നിക്ഷേപകരിൽ ആവേശമുയർത്തിയിരിക്കുകയാണ്. R B I G D P വളർച്ചാ പ്രവചനം ഏഴ് ദശാംശം രണ്ട് ശതമാനമായി ഉയർത്തിയതും പുതിയ വിദേശ ഫണ്ടിന്റെ വരവും വിപണിയിൽ ശുഭാപ്തി വിശ്വാസത്തിന് കാരണമായി. സെൻസെക്സിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ Power Grid, Axis Bank, State Bank of India, Bajaj Finserv, Reliance Industries, N T P C എന്നിവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. Tech Mahindra, Infosys, Wipro, H C L Technologies, Titan തുടങ്ങിയ കമ്പനികളാണ് പിന്നോക്കം പോയത്. News desk Karma News.